എസ്എൻഡിപി വടക്കാഞ്ചേരി മേഖലാ യോഗം വടക്കാഞ്ചേരി ജയശ്രീ മിനി ഹാളിൽ എട്ട് ശാഖാ ഭാരവാഹികളുടെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയും വടക്കാഞ്ചേരി മേഖലാ യോഗം മേഖലാ പ്രസിഡന്റ് സുഭാഷ് പുഴക്കിലിന്റെ അധ്യക്ഷതയിൽ നടന്നു. എസ്എൻഡിപി തലപ്പള്ളി യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി എം.കെ. സുരേഷ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് സി.കെ. ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. എസ്എൻഡിപി യോഗം തലപ്പള്ളി യൂണിയൻ പ്രസിഡന്റ് എം.എസ്. ധർമ്മരാജൻ യോഗത്തിൽ മുഖ്യാതിഥിയായി. യൂണിയൻ വനിതാ സംഘം secretary Sheeba Vishwanath, youth movement secretary Majeesh Velur എന്നിവർ പ്രസംഗിച്ചു. അകമല ശാഖാ secretary O V. Vinod, Kumaranellur east secretary Girish Melembad, Kumaranellur west president P Raju, Paruthipra president P P. Binesh, Kanjirakode president Mukundan, Kumbalangad ശാഖാ സെക്രട്ടറി സി.കെ. ബാലകൃഷ്ണൻ എന്നിവരും മേഖലയിലെ വനിതാ സംഘം ഭാരവാഹികളും മൈക്രോ യൂണിറ്റ് ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
തലപ്പള്ളി എസ്എൻഡിപി യൂണിയൻ കഴിഞ്ഞ ജനുവരി മാസം 19-ാം തീയതി ആരംഭിച്ച, അന്ന് തിരികൊളുത്തിയ ഒരു പരിപാടിയുടെ, നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ 100-ാമത് പ്രതിഷ്ഠ ശതാബ്ദി ആഘോഷത്തിന്റെ അതിന്റെ സമാപന സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കുവാനും അത് കൂട്ടായ്മ ചർച്ച ചെയ്ത് എങ്ങനെയാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള അവസാനവട്ട ഒരുക്കത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മേഖല യോഗമാണ് ഈ വടക്കാഞ്ചേരി മേഖലയുടെ ഇന്നിവിടെ നടക്കുന്നത്.